D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളുടെ പെറ്റ്സിനെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളില്ല. നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ ഇതേപോലെ വട്ടത്തിൽ പിടിച്ച് വീഡിയോ എടുത്തോളൂ, കൂടുതൽ ക്ലാരിറ്റി കിട്ടാനായിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പ്രാവുകൾ വിലക്കുറവിൽ വന്നിട്ടുണ്ട്. അതെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം malayam എന്ന സ്ഥലത്ത് നിന്ന് പ്രാവുകളാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഫ്രില്ലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്നത് 4500 രൂപയാണ് ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ജംബോ കിങ് ആണ്. ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3000 രൂപയാണ്. ജംബോ കിങ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് മുദീനയാണ്. ഇതിനും ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3000 രൂപയാണ്. ബ്രീഡിംഗ് പെയറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 3000 രൂപയാണ്. ഇംഗ്ലീഷ് മുദീന ബ്രീഡിംഗ് പെയർ. അപ്പോൾ ഒരുപാട് ഒരുപാട് അടിപൊളി പ്രാവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ മിക്സ് ഫാൻറ്റയിലാണ്. ബ്രീഡിംഗ് സെറ്റാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2100 രൂപയാണ്. ആൽമണ്ട് മെയിലും ബ്ലാക്ക് ഫീമെയിലുമാണ്. അടുത്തും ആൽമണ്ട് അമേരിക്കൻ മിക്സ് ഫാൻറ്റയിലാണ് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ആൽമണ്ട് മെയിലും റെഡ് ഫീമെയിലും. ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് 2100 രൂപയാണ്. അപ്പോൾ നല്ല അടിപൊളി ഫാൻറ്റയിലുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. തിരുവനന്തപുരമാണ് സ്ഥലം. All Kerala transportation available ആണ്. അമേരിക്കൻ മിക്സ് ഫാൻറ്റയിലുകളാണ് ബ്രീഡിംഗ് പെയറുകൾക്ക് ചോദിക്കുന്നത്. 2100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെയിലാണ്, ആൽമണ്ട് മെയിലാണ്. ഫാൻറ്റയിൽ മാത്രമാണ് ഇത് കൊടുക്കാനുള്ളത്. 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിനെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഫോണിക്സ് ലോഫ്റ്റിലെ പ്രാവുകളാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഗാഡിറ്റാനോടെ സീറോ കള്ളി ചിക്കാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1500 രൂപയാണ്. ഗാഡിറ്റാനോടെ സീറോ കള്ളി ചിക്കാണ്. 1500 രൂപയാണ് റേറ്റ്. ഫോണിക്സ് ലോഫ്റ്റിലെ പ്രാവുകളാണ് ഇനി കാണാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ അത്യാവശ്യം ബേഡ്സുകൾ ഇപ്പോൾ കൊടുക്കാനെത്തിയിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഹോമറാണ്. ഹോമറിൻ്റെ ഒരു പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 700 രൂപയാണ്. ഹോമറിൻ്റെ ഒരു പെയർ. പെയറിൻ്റെ വീഡിയോ രണ്ട് സെക്ഷനായിട്ട് കാണിക്കുക. ഇതൊരെണ്ണം, ഇത് രണ്ടാമത്തെ ആയിട്ട്. ഇത് രണ്ടാണ് പെയർ. ഹോമറിൻ്റെ പെയറിന് ചോദിക്കുന്നത് 700 രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ചൈനീസ് സൗണ്ട് ഒരു ബ്രീഡിങ് മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. ചൈനീസ് സൗണ്ട് ബ്രീഡിങ് മെയിൽ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അതിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്.
നല്ല അടിപൊളി ക്വാളിറ്റി ചൈനീസ് ഔളിൻ്റെ മെയിലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ചൈനീസ് ഔളിൻ്റെ ആൽമണ്ട് ചിക്കാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 700 രൂപയാണ് ചോദിക്കുന്നത്. ചൈനീസ് ഔളിൻ്റെ ആൽമണ്ട് ചിക്ക്. അടുത്ത് വന്നിരിക്കുന്നത് ബോൾ ഹെഡ് ൻ്റെ ഒരു ഇത് വൈറ്റ് ഫീമെയിലും ആൽമണ്ട് മെയിലുമാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്, ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 2200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. വൈറ്റ് ഹെവി ബൂട്ടാണ്, ഫീമെയിലാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 2200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്നത് 800 രൂപയാണ് ചോദിക്കുന്നത്. ഈ ബ്രീഡിംഗ് പെയറിന് റേറ്റ് വരുന്നത് 800 രൂപയാണ്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് പ്രാവുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് റേറ്റും കാര്യങ്ങളും അറിയില്ല. അപ്പോൾ റേറ്റും കാര്യങ്ങളും കുറച്ച് ബൾക്കായിട്ട് കൊടുക്കാനുള്ള കാരണം റേറ്റും കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫാൻറ്റൈലിൻ്റെ ചിക്കണ്. പിന്നെ വന്നിരിക്കുന്നത് ക്രോസ് ബേഡുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഒരു പെയർ ഇതാണ്. ഇത് മെയിൽ വന്നിട്ട് ഫാൻറ്റൈലിൻ്റെ ക്രോസും ഫീമെയിൽ ബർഫനാണ്, ഓസ്ട്രേലിയൻ എന്നൊക്കെ പറയുന്നത്.
കാരണം കുറച്ചധികം ബേഡുകൾ വന്നിട്ടുണ്ട് സെയിലിന്.
ക്രോസ് അല്ല, ഓസ്ട്രേലിയൻ തന്നെ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ബ്രീഡർ തന്നെ പറയുന്നതായിരിക്കും.
ഇപ്പം ബൂട്ടെല്ലാം കട്ട് ചെയ്തിട്ടേക്കുക. ലെഫ്റ്റ് ഇരിക്കുന്നത് അത് മെയിലാണ്, നമ്മുടെ പറവയുടെ ക്രോസാണ്. അതിൻ്റെ ഒരു പെയർ താണ്ട് ഈ ബൂട്ടില്ലായിരിക്കുന്നത്. പിന്നെ ഇത് ആ രണ്ട് വൈറ്റ് നിൽക്കുന്നത് രണ്ട് ഫീമെയിലാണ്. പെയർ ഇവിടെ, അതിൻ്റെ പെയർ താണ്ടേ. പിന്നെയുള്ള ഏതാ ഹോമർ ഫീമെയിൽ, അത് മെയിൽ വന്നിട്ട് മെയിൽ താണ്ടിത്. പിന്നൊരു ഫാൻഡേലിൻ്റെ ഫീമെയിലുണ്ട് മുഗി. ഇതൊരു ക്രോസിൻ്റെ കുട്ടിയാണ്. പിന്നെ ചൈനീസുകളുടെ കിടപ്പുണ്ട്. പിന്നെ ഒരു ചൈനീസുകളുടെ ക്രോസ് ഇറങ്ങിയ കുട്ടി കിടപ്പുണ്ട്.
നിങ്ങൾക്ക് പെറ്റ്സിനെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ബേഡ്സ് വന്നിരിക്കുന്നത് എറണാകുളം കോലഞ്ചേരി ചൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ബേഡ്സിനൊന്നും ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, വന്ന് കളക്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബേഡുകളൊക്കെ നല്ല റേറ്റ് കുറവാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ബ്രീഡർ നമ്പറിൽ വാട്സപ്പ് ഓൺലിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവാണ് ബേഡ്സൊക്കെ കൊടുക്കുന്നത്. ഇതിൽ ഒരു ജോഡി ക്രോസ് ബേഡ് ഉണ്ട്. അതിന് പീസ് റേറ്റ് 50 രൂപയാണ്. ഒരു ജോഡിയാണ് അത്, ജോഡിക്ക് 100 രൂപ. അതേപോലെ തന്നെ ഹിപ്പിയുടെ ഫീമെയിലുണ്ട്, എഗ് ചെയ്തതാണ്. അതിന് 150 രൂപയാണ് പറയുന്നത് ഹിപ്പിയുടെ ഫീമെയിലിന്.
അടുത്ത് വന്നിരിക്കുന്നത് ഹോമറിൻ്റെ ചിക്സാണ്. ഇനിയിപ്പോൾ 4 ചിക്സ് കൂടിയും കൊടുക്കാനുണ്ട്. അത് പീസ് റേറ്റ് 150 രൂപയാണ് പറയണത്. ഹോമറിൻ്റെ ചിക്സിൻ്റെ റേറ്റ് 150 രൂപയാണ് പറയുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലിൻ്റെ 2 ഫാൻറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. അതിന് ചോദിക്കുന്നത് 300 രൂപയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 300 രൂപ. Fantails രണ്ടെണ്ണം 300 രൂപ. അടുത്ത് വന്നിരിക്കുന്നത് മുഗിയാണ്. മുഗിക്ക് ചോദിക്കുന്ന റേറ്റ് 100 രൂപയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 100 രൂപയാണ് മുഗിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഇത്ര ബേഡ്സൊക്കെ ഇത്രയും റേറ്റ് കുറവിന് കൊടുക്കാൻ കാരണം ഇവർ വീട് മാറി പോകുന്ന കാരണമാണ്. ബേഡ്സൊക്കെ നല്ല റേറ്റ് കുറവാണ്. അത്യാവശ്യം 10-30ഓളം ബേഡുകൾ കൊടുക്കാനുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് മുഗിയുടെ ബ്രീഡിങ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 200 രൂപയാണ്. ഈ പെയറിൻ്റെ റേറ്റ് 200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. മുഗിയുടെ ബ്രീഡിങ് പെയർസുകളാണ് ഇനി വന്നിരിക്കുന്നത്. അപ്പോൾ ബേഡ്സൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നല്ല റേറ്റ് കുറവിനാണ് ബേഡ്സുകളെ കൊടുക്കുന്നത്. കാരണം വീട് മാറി പോകുന്നത് കാരണമാണ് ഇത്രയും റേറ്റ് കുറവിന് കൊടുക്കുന്നത്. 10-30ഓളം ബേഡ്സ് കൊടുക്കാനുണ്ട്. അപ്പോൾ അടുത്തത് മുഖ്യം വന്നിരിക്കുന്നതും ബ്രീഡിങ് പെയറുകളാണ്. 200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഈ പെയറിൻ്റെ റേറ്റ് 200 രൂപ. അപ്പോൾ മുഗീനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രീഡിങ് സെറ്റ് തന്നെയാണ്. ഹോമറിൻ്റെ ചക്കർ മെയിലും പറവയാണ് ഫീമെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 200 രൂപയാണ് പെയർ റേറ്റ് ചോദിക്കുന്നത്. ഹോമറിൻ്റെ മെയിലും പറവയുടെ ഫീമെയിലും. അപ്പോൾ ബേഡ്സൊന്നും ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, വന്ന് കളക്ട് ചെയ്യണം. അടുത്ത് മുഗിയുടെ കുറച്ച് ചിക്സാണ്. ഇതിന് ചോദിക്കുന്നത് പീസ് റേറ്റ് 100 രൂപയാണ് ചോദിക്കുന്നത്. മുഗിയുടെ ചിക്സിന് ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് 100 രൂപ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, വന്ന് കളക്ട് ചെയ്യണം. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പെറ്റ്സിനെ സെയിൽ ചെയ്യാൻ താല്പര്യം നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരു ചാർജുകളില്ല. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ജോഡി ഫാൻറ്റെയിലാണ്. പിന്നെ ഒരു നാടനും കൂടി വന്നിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. ഇതും ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. പാലക്കാട് Mannarkkad ആണ് പ്ലേസ് വരുന്നത്. അപ്പോൾ ഒരു ജോഡി ഫാൻറ്റെയിലും ഒരു നാടനും കൂടി ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് Mannarkkad ആണ്. ഇതിനും ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ ബ്രീഡർ നമ്പറൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.